സങ്കീർത്തനങ്ങൾ എഴുപത്തിരണ്ടാം അധ്യായം രാജാവിന് വേണ്ടിയുള്ള പ്രാർത്ഥന ദൈവമേ രാജാവിന് അങ്ങയുടെ നീതി ബോധവും രാജകുമാരന് അങ്ങയുടെ ധർമ്മനിഷ്ഠയും നൽകണമേ അവൻ അങ്ങയുടെ ജനത്തെ ധർമ്മനിഷ്ഠയോടും അങ്ങയുടെ ദരിദ്രരെ നീതിയോടും കൂടെ ഭരിക്കട്ടെ നീതിയാൽ പർവ്വതങ്ങളും കുന്നുകളും ജനങ്ങൾക്ക് വേണ്ടി ഐശ്വര്യം വിളയക്കട്ടെ എളിയവർക്ക് അവൻ നീതി പാലിച്ചു കൊടുക്കട്ടെ ദരിദ്രർക്ക് മോചനം നൽകട്ടെ മർദ്ദകരെ തകർക്കുകയും ചെയ്യട്ടെ സൂര്യചന്ദ്രന്മാരുള്ള കാലം വരെ തലമുറകളോളം അവൻ ജീവിക്കട്ടെ അവൻ വെട്ടി നിർത്തിയ പുൽപ്പുറങ്ങളിൽ വീഴുന്ന മഴ പോലെയും ഭൂമിയെ നനയ്ക്കുന്ന വർഷം പോലെയും ആയിരിക്കട്ടെ അവന്റെ കാലത്ത് നീതി തഴച്ചു വളരട്ടെ ചന്ദ്രൻ ഉള്ളിടത്തോളം കാലം സമാധാനം പുലരട്ടെ സമുദ്രം മുതൽ സമുദ്രം വരെയും നദി മുതൽ ഭൂമിയുടെ അതിർത്തികൾ വരെയും അവന്റെ ആധിപത്യം നിലനിൽക്കട്ടെ വൈരികൾ അവന്റെ മുൻപിൽ ശിരസ് നമിക്കട്ടെ അവന്റെ ശത്രുക്കൾ പൊടിമണ്ണ് നക്കട്ടെ താഷീഷിലെയും ദ്വീപുകളിലെയും രാജാക്കന്മാർ അവന് കപ്പം കൊടുക്കട്ടെ ഷേബായിലെയും സേബായിലെയും രാജാക്കന്മാർ അവന് കാഴ്ചകൾ കൊണ്ടുവരട്ടെ എല്ലാ രാജാക്കന്മാരും അവന്റെ മുൻപിൽ സാട്ടാംഗം പ്രണമിക്കട്ടെ എല്ലാ ജനതകളും അവനെ സേവിക്കട്ടെ നിലവിളിക്കുന്ന പാവപ്പെട്ടവനെയും നിസ്സഹായനായ ദരിദ്രനെയും അവൻ മോചിപ്പിക്കും ദുർബലനോടും പാവപ്പെട്ടവനോടും അവൻ കരുണ കാണിക്കുന്നു അഗതികളുടെ ജീവൻ അവൻ രക്ഷിക്കും പീഡനത്തിൽ നിന്നും അക്രമത്തിൽ നിന്നും അവരുടെ ജീവൻ അവൻ വീണ്ടെടുക്കും അവരുടെ രക്തം അവന് വിലയേറിയതായിരിക്കും അവന് ദീർഘായുസ് ഉണ്ടാകട്ടെ ഷേബായിലെ സ്വർണം അവന് കാഴ്ചയായി ലഭിക്കട്ടെ അവന് വേണ്ടി ഇടവിടാതെ പ്രാർത്ഥന ഉയരട്ടെ അവന്റെ മേൽ അനുഗ്രഹം ഉണ്ടാകട്ടെ ഭൂമിയിൽ ധാന്യ സമൃദ്ധി ഉണ്ടാകട്ടെ മലകളിൽ കതിർക്കുല ഉലയട്ടെ ലബനോൻ പോലെ അത് ഫലസമൃദ്ധമാകട്ടെ വയലിൽ പുല്ലുപോലെ നഗരങ്ങളിൽ ജനം വർദ്ധിക്കട്ടെ അവന്റെ നാമം നിത്യം നിലനിൽക്കട്ടെ സൂര്യൻ ഉള്ളിടത്തോളം കാലം അവന്റെ കീർത്തി നിലനിൽക്കട്ടെ അവനെ പോലെ അനുഗ്രഹിതരാകട്ടെ എന്ന് ജനം പരസ്പരം ആശംസിക്കട്ടെ ജനതകൾ അവനെ അനുഗ്രഹീതൻ എന്ന് വിളിക്കട്ടെ ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെടട്ടെ അവിടുന്ന് മാത്രമാണ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നത് അവിടുത്തെ മഹത്വപൂർണമായ നാമം എന്നേക്കും വാഴ്ത്തപ്പെടട്ടെ അവിടുത്തെ മഹത്വം ഭൂമിയിലെങ്ങും നിറയട്ടെ ആമേൻ ആമേൻ ജസയുടെ പുത്രനായ ദാവീദിന്റെ പ്രാർത്ഥനയുടെ സമാപ്തി